ഈശോ മിശിഹായിലേറ്റവും സ്നേഹിക്കപ്പെട്ട മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള ചുരുക്കം ചില വിചിന്തനം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ് ഈ ചുരുങ്ങിയ നിമിഷങ്ങളിലൂടെ. പരിശുദ്ധ അമ്മയോടുള്ള ആ മനോഹരമായ പ്രാർത്ഥന നമുക്കൊന്ന് ചൊല്ലാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിനും ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയോടുള്ള ഈ മനോഹരമായ പ്രാർത്ഥന വിശുദ്ധ ഗ്രന്ഥ അടിസ്ഥാനത്തിൽ തന്നെയുള്ളതാണ്. എന്നാൽ പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള ചിന്തകൾ പലപ്പോഴും ഒരുപാട് തെറ്റിദ്ധാരണകൾക്ക് കാരണമായിട്ടുണ്ട്. പരിശുദ്ധ അമ്മയുടെ ആവശ്യമില്ല, പരിശുദ്ധ അമ്മയെ ദൈവമാതാവെന്ന് വിളിക്കേണ്ട ആവശ്യമില്ല, പരിശുദ്ധ അമ്മ ക്രിസ്തുവിൻ്റെ മനുഷ്യനായി അവതരിച്ച ഈശോയുടെ അമ്മ മാത്രമാണ്, ദൈവമാതാവെന്ന് വിളിക്കാൻ സാധിക്കുകയില്ല എന്നിങ്ങനെയുള്ള ഒരുപാട് ആക്ഷേപങ്ങൾ പരിശുദ്ധ അമ്മയ്ക്കെതിരായിട്ട് ചരിത്രത്തിലുടനീളം പൊങ്ങി വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചരിത്രത്തിൽ പരിശുദ്ധ കത്തോലിക്കാ സഭയിൽ നിന്ന് കുറേ ആളുകൾ പിരിഞ്ഞു പോവുകയും അവർ മറ്റൊരു ഗ്രൂപ്പായി നിന്ന് പരിശുദ്ധ അമ്മയെയും പരിശുദ്ധ കത്തോലിക്കാ സഭയെയും ആക്ഷേപിക്കുന്നതായിട്ട് നമ്മുടെയൊക്കെ ശ്രദ്ധയിൽ പലപ്പോഴും പെട്ടിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ നമ്മുടെയൊക്കെ ഭവനങ്ങളിൽ ഇങ്ങനെയുള്ള ആളുകൾ വന്ന് പരിശുദ്ധ അമ്മയോടുള്ള നമ്മുടെ സ്നേഹവും പരിശുദ്ധ അമ്മയോടുള്ള നമ്മുടെ ഭക്തിയും വേണ്ട എന്ന് തന്നെ നമ്മളെ പഠിപ്പിക്കുന്ന ധാരാളം ആളുകൾ നമ്മുടെയൊക്കെ ഭവനങ്ങളിൽ എത്തിച്ചേർന്നിരിക്കുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. അവരുടെ തെറ്റായ വ്യാഖ്യാനങ്ങളിലൂടെ പരിശുദ്ധ കത്തോലിക്കാ സഭയിൽ നിന്ന് തന്നെ അറിവില്ലായ്മ മൂലം, വിശുദ്ധ ഗ്രന്ഥത്തെക്കുറിച്ചുള്ള വ്യക്തമായ അറിവില്ലായ്മ മൂലം പരിശുദ്ധ കത്തോലിക്കാ സഭ ഉപേക്ഷിച്ച്, അല്ലെങ്കിൽ പരിശുദ്ധ കന്യകാമറിയത്തെ ഉപേക്ഷിച്ച് പരിശുദ്ധ അമ്മയെ ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞ് ഇപ്രകാരമുള്ള ചില ഗ്രൂപ്പുകളുടെ പിടിയിലായി പോയിരിക്കുന്ന പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ ചില മക്കളും ഉണ്ട്. അവർക്ക് യഥാർത്ഥത്തിൽ വിശുദ്ധ ഗ്രന്ഥത്തെ, വിശുദ്ധ ബൈബിളിൽ എന്താണെന്ന് ഗ്രഹിക്കുവാനായിട്ട് അവർക്ക് സാധിച്ചിട്ടില്ല. അല്ലെങ്കിൽ അവരുടെ ബുദ്ധി അന്ധമാക്കി മാറ്റിക്കൊണ്ട് പരിശുദ്ധ അമ്മ ആരാണ് എന്ന്, പരിശുദ്ധ അമ്മയെ എന്തുകൊണ്ടാണ് പരിശുദ്ധ കത്തോലിക്കാ സഭ അംഗീകരിക്കുന്നത്, അമ്മയെ ബഹുമാനിക്കുന്നത് എന്ന് മനസ്സിലാക്കുവാനായിട്ട് പലപ്പോഴും സാധിച്ചിട്ടില്ല. പരിശുദ്ധ അമ്മയോടുള്ള പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ വിശ്വാസികളുടെ ആ സമീപനം, ആ ഭക്തി എന്നത് വിശുദ്ധ ഗ്രന്ഥ അടിസ്ഥാനത്തിലുള്ളതാണ് എന്ന് ഈ അല്പം സമയത്തിലൂടെ നമ്മൾ കണ്ടെത്തുകയാണ്. ഒന്നാമതായി നമ്മൾ ആദ്യമായിട്ട് പ്രാർത്ഥിച്ച നന്മ നിറഞ്ഞ മറിയമേ എന്ന ആ പ്രാർത്ഥന, ആ പ്രാർത്ഥനയിൽ ലൂക്കായുടെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നുണ്ട്, 6-ാം മാസം ഗബ്രിയേൽ ദൂതൻ ഗലീലയിലെ നസ്രത്ത് എന്ന പട്ടണത്തിൽ ദാവീദിന്റെ വംശത്തിൽപ്പെട്ട ജോസഫ് എന്ന പുരുഷനുമായി വിവാഹ നിശ്ചയം ചെയ്തിരുന്ന കന്യകയുടെ അടുക്കലേക്ക് ദൈവത്താൽ അയക്കപ്പെട്ടു. ദൈവത്താൽ അയക്കപ്പെട്ട ഗബ്രിയേൽ മാലാഖ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ മുൻപിൽ മുട്ടു കുത്തിക്കൊണ്ട് പരിശുദ്ധ അമ്മയോട്, കന്യകാമാതാവിനോട് പറയുകയാണ്, മറിയമേ നിനക്ക് സ്വസ്തി എന്ന്. മറിയമേ നിനക്ക് സ്വസ്തി. അതാണ് നമ്മൾ പറയുന്നത്, നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സ്വസ്തി എന്നത് ഗബ്രിയേൽ ദൂതൻ പറഞ്ഞ അതേ വാക്യമാണ്. രണ്ടാമതായി ഗബ്രിയേൽ ദൂതൻ പറയുന്നുണ്ട്, കർത്താവ് നിന്നോടുകൂടെ, കർത്താവ് നിന്നോടുകൂടെ. ഇത് ഈ പ്രാർത്ഥന ചൊല്ലുമ്പോൾ നമ്മൾ അപേക്ഷിക്കുന്നതാണ്, കർത്താവ് നിന്നോടുകൂടെ എന്ന്. സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടതാണ്, നിന്റെ ഉദരഫലം അനുഗ്രഹിക്കപ്പെട്ടതാണ് എന്ന് പരിശുദ്ധ കന്യാമറിയം എലിസബത്തിനെ സന്ദർശിക്കാൻ പോയപ്പോൾ എലിസബത്ത് പരിശുദ്ധ അമ്മയോട് പറഞ്ഞ വാക്ക് വിശുദ്ധ ഗ്രന്ഥത്തിൽ ഉള്ളതാണ്. എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുക്കൽ വരാനുള്ള ഭാഗ്യം എനിക്കെവിടെ നിന്ന്? എൻ്റെ കർത്താവിൻ്റെ അമ്മ, അതായത് എൻ്റെ ദൈവത്തിൻ്റെ അമ്മ, ദൈവത്തിൻ്റെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയം എൻ്റെ അടുക്കൽ വരാനുള്ള ഭാഗ്യം എനിക്കെവിടെ നിന്ന് എന്നതും എലിസബത്ത് മറിയത്തോട് പറയുന്നതാണ്. അതുകൊണ്ട് ഈ പ്രാർത്ഥനയുടെ ആദ്യ ഭാഗവും രണ്ടാമത്തെ ഭാഗത്തിൻ്റെ പകുതി ഭാഗവും വിശുദ്ധ ഗ്രന്ഥ അടിസ്ഥാനത്തിൽ തന്നെ ഉള്ളതാണ്. അതിൻ്റെ അവസാന ഭാഗം പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, തമ്പുരാൻ്റെ അമ്മ, ദൈവത്തിൻ്റെ അമ്മ എന്നാണ്. നമ്മളതിനകത്ത് കൂട്ടിച്ചേർക്കുന്ന ഇത്ര മാത്രമേ ഉള്ളൂ, എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആമേ എന്നാണ്. വിശുദ്ധ ഗ്രന്ഥ അടിസ്ഥാനത്തിൽ പരിശുദ്ധ കന്യകാമറിയം സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്. പരിശുദ്ധ കന്യകാമറിയത്തെ ഗബ്രിയേൽ ദൂതൻ സ്വസ്തി എന്ന് പറഞ്ഞു. പരിശുദ്ധ കന്യകാമറിയം ദൈവത്തിൻ്റെ അമ്മയാണെന്ന് എലിസബത്ത് പറഞ്ഞു. ആ എലിസബത്ത് പരിശുദ്ധ അമ്മയെ പ്രകീർത്തിച്ചുകൊണ്ട് പറഞ്ഞു. ആ പരിശുദ്ധ അമ്മ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട തൻ്റെ പുത്രന് മാതാവാകുവാൻ, അല്ലെങ്കിൽ മനുഷ്യനായി അവതരിച്ച ദൈവത്തിൻ്റെ മാതാവാകുവാൻ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട പരിശുദ്ധ അമ്മയോട് നമ്മൾ ചോദിക്കുകയാണ്, എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട്, ദൈവത്തോട് അപേക്ഷിച്ചു കൊള്ളണമേ എന്ന്. അത്രമാത്രമേ നമ്മൾ കൂട്ടിച്ചേർക്കുന്നുള്ളൂ. മറിച്ച് ഇതെല്ലാം വിശുദ്ധ ഗ്രന്ഥ അടിസ്ഥാനത്തിൽ ഉള്ളതാണ്. അതുകൊണ്ട് എങ്ങനെയാണ് പരിശുദ്ധ അമ്മയെ ദൈവമാതാവ് എന്ന് വിളിക്കുന്നതിൽ അതിലെന്താണ് തെറ്റ്? പരിശുദ്ധ അമ്മയെ ദൈവമാതാവ് എന്ന് വിളിക്കരുത്. പരിശുദ്ധ അമ്മ ക്രിസ്തുവിൻ്റെ മനുഷ്യനായി അവതരിച്ച ഈശോയുടെ അമ്മ മാത്രമാണ് എന്ന് ചുരുക്കുന്നത് എന്തുകൊണ്ടാണ്? അത് വിശുദ്ധ ഗ്രന്ഥത്തെക്കുറിച്ച് അറിവില്ലായ്മ മൂലമാണ്. വിശുദ്ധ ഗ്രന്ഥത്തെക്കുറിച്ച് അറിവില്ലായ്മ മൂലം നമുക്ക് പലപ്പോഴും തെറ്റുപറ്റുന്നുണ്ട്. പരിശുദ്ധ അമ്മ ഗർഭം ധരിച്ച് പുത്രനെ പ്രസവിക്കും എന്നത് ഈശോയുടെ ജനനത്തിന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകന്മാർ വഴി പ്രഖ്യാപിച്ചതാണ്. പ്രവാചകന്മാർ പ്രവചനം നടത്തിയതാണ്. ഇതാ കന്യക ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും എന്നുള്ള പ്രവചനം യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ ഈശോയുടെ ജനനത്തിന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയ ഒരു പ്രവചനമാണ്. ആ പ്രവചനത്തിന്റെ പൂർത്തീകരണമാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട പരിശുദ്ധ അമ്മ, ദൈവത്തിന്റെ പുത്രന് മാതാവാകുവാൻ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട പരിശുദ്ധ അമ്മയെ ഉപേക്ഷിക്കുന്നത്, തിരസ്കരിക്കുന്നത് ഒരിക്കലും വിശുദ്ധ ഗ്രന്ഥ അടിസ്ഥാനത്തിലുള്ളതല്ല. അത് വിശുദ്ധ ഗ്രന്ഥത്തിന് എതിരായിട്ടുള്ളതാണ്. അങ്ങനെ പറയുന്നവർ വിശുദ്ധ ഗ്രന്ഥത്തോട് അറിവില്ലായ്മ മൂലം പറയുന്നതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. രണ്ടാമതായി, പരിശുദ്ധ അമ്മ ആദിമസഭയോട് കൂടെ ഉണ്ടായിരുന്നു. പരിശുദ്ധ അമ്മയെ ഈശോ തന്നെയാണ് തൻ്റെ അമ്മയെ വിശ്വാസികളുടെ അമ്മയായിട്ട് നൽകിയത്. യോഹന്നാന്റെ സുവിശേഷത്തിൽ ഈശോയുടെ കുരിശുമരണത്തിന് തൊട്ടു മുമ്പ് നമ്മൾ കാണുന്ന ഒരു ഭാഗമുണ്ട്. ഈശോയുടെ കുരിശിൻ്റെ ചുവട്ടിൽ ഒരു ചെറിയ ഗണം ആളുകൾ നിൽപ്പുണ്ട്. ഈശോ സ്നേഹിച്ച ശിഷ്യൻ, ഈശോയുടെ അമ്മ, പിന്നെ കുറച്ച് ഭക്തസ്ത്രീകൾ അവിടെയുണ്ട്. ഈശോ സ്നേഹിച്ച ശിഷ്യന് തൻ്റെ അമ്മയെ നൽകുകയാണ്. ഈശോ വിളിച്ചു, ഇതാ നിന്റെ അമ്മ എന്ന് പറഞ്ഞ് ഈശോ സ്നേഹിച്ച ശിഷ്യന് തൻ്റെ അമ്മയെ മാതാവായി നൽകുമ്പോൾ ഈശോയെ സ്നേഹിക്കുന്ന ഓരോ വ്യക്തിയുടെയും, ഈശോയിൽ വിശ്വസിക്കുന്ന ഓരോ വ്യക്തിയുടെയും അമ്മയാണ് പരിശുദ്ധ കന്യകാമറിയം. സ്നാപക യോഹന്നാൻ ശ്ലീഹ ഈശോയെ സ്വീകരിച്ചു, തൻ്റെ അമ്മയായി സ്വീകരിച്ചു. ഇതാ നിന്റെ അമ്മ. അതിനുശേഷം അമ്മയോട് പറഞ്ഞു, ഇതാ നിന്റെ മകൻ. തൻ്റെ മകന് തൻ്റെ അമ്മയ്ക്ക് മകനായിട്ട് നൽകിയത് തൻ്റെ ശിഷ്യനായ യോഹന്നാനെ തന്നെയാണ്. യോഹന്നാനെ മാതാവായിട്ട് തൻ്റെ അമ്മയ്ക്ക് നൽകുമ്പോൾ ഈശോയിൽ വിശ്വസിക്കുന്ന ഈശോയുടെ ശിഷ്യഗണത്തിൽപ്പെട്ട എല്ലാവരുടെയും അമ്മയായി ഈശോ തന്നെ തൻ്റെ അമ്മയെ നൽകുകയാണ്. ആ ശിഷ്യൻ അന്ന് മുതൽ അവളെ തൻ്റെ അമ്മയായി സ്വീകരിച്ചുവെന്ന്. ആ അമ്മയെ ആദിമ ക്രിസ്തീയ സമൂഹം ഉപേക്ഷിക്കുന്നില്ല. പരിശുദ്ധ അമ്മ ശിഷ്യ സമൂഹത്തോടുകൂടെ എപ്പോഴും ഉണ്ട്. നമ്മൾ വായിക്കുന്നുണ്ട് അപ്പസ്തോല നടപടിയിൽ പന്തക്കുസ്താ ദിനത്തിന് തൊട്ടു മുമ്പ് അവരെല്ലാവരും കൂടെ ഈശോയുടെ അമ്മയായ പരിശുദ്ധ മറിയത്തോടൊപ്പം പ്രാർത്ഥിക്കുകയായിരുന്നുവെന്ന്.
അപ്പസ്തോല നടപടി 1-ാം അധ്യായം 14-ാം വാക്യത്തിൽ അവർ ഏക മനസ്സോടെ ഈശോയുടെ അമ്മയായ മറിയത്തോടും മറ്റു സ്ത്രീകളോടും അവന്റെ സഹോദരരോടുമൊപ്പം പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നുവെന്ന്. അതിൽ നിന്ന് മനസ്സിലാക്കുന്ന ആദിമ ക്രിസ്തീയ സമൂഹത്തിൽ ശിഷ്യന്മാരോടൊപ്പം ഈശോയുടെ സഹോദരരോടൊപ്പം, അതായത് വിശ്വാസ സമൂഹത്തോടൊപ്പം പരിശുദ്ധ അമ്മയും ഉണ്ടായിരുന്നു. പരിശുദ്ധ അമ്മയെ അവരാരും ഉപേക്ഷിക്കുന്നില്ല. പരിശുദ്ധ അമ്മ അവരുടെ അമ്മയായിട്ട് അവരുടെ കൂടെ അവരോടൊപ്പം പ്രാർത്ഥിച്ചിരുന്നു. അതുകൊണ്ട് പരിശുദ്ധ അമ്മയെ കത്തോലിക്ക സഭ ആ പാരമ്പര്യമനുസരിച്ച് ഒരിക്കലും പരിശുദ്ധ അമ്മയെ ഉപേക്ഷിച്ചിട്ടില്ല. പരിശുദ്ധ അമ്മയോട് ആ ബഹുമാനവും സ്നേഹവും എന്നും പരിശുദ്ധ കത്തോലിക്ക സഭയുടെ മക്കളായ വിശ്വാസ സമൂഹത്തിന് ഉണ്ട്. എന്നാൽ പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള ആക്ഷേപങ്ങൾ വീണ്ടും വർദ്ധിക്കാൻ തുടങ്ങിയത് സഭയ്ക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം 314 മിലാൻ എഡിറ്റോടുകൂടി പരിശുദ്ധ കത്തോലിക്ക സഭയ്ക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം പിശാച് പല രീതിയിലും സഭയെ പരീക്ഷിക്കുവാനായി തുടങ്ങിയപ്പോൾ ഒരു ഗ്രൂപ്പ് ആളുകൾ പരിശുദ്ധ അമ്മയെ വേണ്ട എന്ന ഒരു ചിന്താഗതിയിലേക്ക് വന്നു. അവർ പറഞ്ഞ ആക്ഷേപം പരിശുദ്ധ കന്യകാമറിയത്തെ ദൈവമാതാവെന്ന് വിളിക്കുവാനായിട്ട് പറ്റുകയില്ല എന്ന്. എന്നാൽ AD 431 സഭ സിനഡ് കൂടിയപ്പോൾ എഫേസോ സൂനഹദോസിൽ വെച്ച് സഭാപിതാക്കന്മാർ പ്രഖ്യാപിച്ചു, പരിശുദ്ധ അമ്മ ദൈവമാതാവാണ്, പരിശുദ്ധ അമ്മ തെയോത്തോക്കോസാണ്, ക്രിസ്തുവിൻ്റെ അമ്മ മാത്രമല്ല ദൈവത്തിൻ്റെ അമ്മയാണ് പരിശുദ്ധ കന്യകാമറിയമെന്ന് സഭ പ്രഖ്യാപിച്ചു. അതോടുകൂടി പരിശുദ്ധ അമ്മയെ സ്വീകരിക്കാത്ത ഒരു ഗ്രൂപ്പ് ആളുകൾ പരിശുദ്ധ കത്തോലിക്കാ സഭയിൽ നിന്ന് പിരിഞ്ഞു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അങ്ങനെ പിരിഞ്ഞു പോകുന്ന ഈ സമൂഹം പിന്നീട് വളർന്ന് വളർന്ന് അത് വീണ്ടും പിരിഞ്ഞ് മറ്റനേകം പെന്തക്കോസ്താ സഭകളായി തീർന്ന് ഇന്നും പരിശുദ്ധ അമ്മയെയും പരിശുദ്ധ കത്തോലിക്കാ സഭയും ആക്ഷേപിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, വെളിപാടിൻ്റെ പുസ്തകത്തിൽ നമ്മൾ 12-ാം അധ്യായത്തിൽ വെളിപാടിൻ്റെ പുസ്തകം നമ്മൾ കാണുന്നുണ്ട്, സ്ത്രീയും ഉഗ്രസർപ്പവും എന്ന ഒരു തലക്കെട്ടോടുകൂടി വിശുദ്ധ യോഹന്നാൻ ഉണ്ടാകുന്ന ഒരു വെളിപാടിനെ കുറിച്ച് വിവരിക്കുന്നുണ്ട്. സ്വർഗത്തിൽ വലിയൊരടയാളം കാണപ്പെട്ടു. സൂര്യനെ ഉടയാടയാക്കിയ ഒരു സ്ത്രീ, അവളുടെ പാദത്തിനടിയിൽ ചന്ദ്രൻ, ശിരസിൽ 12 നക്ഷത്രങ്ങൾ കൊണ്ടുള്ള കിരീടം. ഈ ഭാഗം വായിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാകും ആരെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നതെന്ന്. സഭയെ ആണ്, സഭാമാതാവായ പരിശുദ്ധ കന്യകാമറിയത്തെയാണ്. സഭയെയും ഇപ്രകാരം തന്നെ പറയുന്നുണ്ട്. അതുപോലെ പരിശുദ്ധ കന്യകാമറിയത്തെ സൂര്യനെ ഉടയാടയാക്കിയ സ്ത്രീ, അവളുടെ പാദത്തിനടിയിൽ ചന്ദ്രൻ, 12 നക്ഷത്രങ്ങൾ കൊണ്ടുള്ള കിരീടം അവൾ ധരിച്ചിരുന്നു. അപ്പോൾ ഈ ഭാഗം വായിക്കുമ്പോൾ ഇത് പരിശുദ്ധ കന്യകാമറിയമാണെന്ന് വ്യക്തമായി മനസ്സിലാവുന്നുണ്ട്. ഇവിടെ നമ്മൾ കാണുന്നത് അവൾ ഗർഭിണിയായിരുന്നു, പ്രസവവേദനയാൽ അവൾ നിലവിളിച്ചു, പ്രസവ ക്ലേശത്താൽ അവൾ ഞെരുങ്ങി. അങ്ങനെ ഒരു പുത്രനെ, സർവലോകത്തെയും ഭരിക്കുവാനുള്ള ഒരാൺകുഞ്ഞിനെ ജന്മം നൽകുവാനുള്ള ഒരു പ്രസവവേദന അവൾ അനുഭവിക്കുമ്പോൾ സ്വർഗത്തിൽ മറ്റൊരടയാളം കാണപ്പെട്ടു. ഇതാ അഗ്നിമയമായ ഒരു സർപ്പം, അതിന് 7 തലയും 10 കൊമ്പുകളും, തലയിൽ 7 കിരീടങ്ങൾ, അതിൻ്റെ വാൽ ആകാശത്തിലെ നക്ഷത്രങ്ങളിലെ 1/3 വാരിക്കൂട്ടി മരുഭൂമിയിലേക്ക് എറിഞ്ഞു. ആ സ്ത്രീ പ്രസവിക്കുന്ന കുഞ്ഞിനെ, ആ കുഞ്ഞിനോട് യുദ്ധം ചെയ്യുവാനായിട്ട് ഈ സർപ്പം ഒരുങ്ങിയിരിക്കുകയാണ്. എന്നാൽ പിന്നീട് നമ്മൾ അതിൻ്റെ ഭാഗത്തിൽ വായിച്ചു കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, ഈ ശിശുവിനെ ഭൂമി സംരക്ഷിച്ചു. ഈ ശിശു ദൈവത്തിൻ്റെയും അവൻ്റെ ദൂതന്മാരുടെയും അടുക്കലേക്ക് സംവഹിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ ആ പുത്രനെ പ്രസവിച്ച സ്ത്രീ ഈ ഭൂമിയിൽ ഒറ്റയ്ക്കായി. സ്വർഗത്തിൽ വലിയൊരു യുദ്ധമുണ്ടായി. ആ യുദ്ധത്തിൽ പരാജയപ്പെട്ട പിശാചും അവൻ്റെ കിങ്കരന്മാരും ഭൂമിയിലേക്ക് വലിച്ചെറിയപ്പെട്ടു. ഈ ഭൂമിയിലേക്ക് വലിച്ചെറിയപ്പെട്ട പിശാചും അവൻ്റെ സന്തതികളും പിന്നീട് ചെയ്യുന്നത് എന്താണെന്ന് വെളിപാടിന്റെ പുസ്തകം 12-ാം അധ്യായത്തിൽ അതിൻ്റെ അവസാന ഭാഗത്ത് നമ്മൾ ഇപ്രകാരം കാണുന്നുണ്ട്. അതിനാൽ സ്വർഗമേ സ്വർഗവാസികളെ ആനന്ദിക്കുവിൻ, എന്നാൽ ഭൂമിയെ സമുദ്രമേ നിങ്ങൾക്ക് ദുരിതം. ചുരുങ്ങിയ സമയമേ അവശേഷിക്കുന്നുള്ളൂ എന്നറിഞ്ഞ് അരിശം കൊണ്ട പിശാച് നിങ്ങളുടെ അടുക്കലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ചുരുങ്ങിയ സമയമേ അവശേഷിക്കുന്നുള്ളൂ എന്ന് മനസ്സിലാക്കിയ പിശാച് ഭൂവാസികളായ നിങ്ങളുടെ അടുക്കലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അവർ പ്രത്യേകമായിട്ടും ഇറങ്ങുന്നത് കുഞ്ഞാടിൻ്റെ രക്തം കൊണ്ട് വിശുദ്ധീകരിക്കപ്പെട്ട് സ്വന്തം സാക്ഷ്യത്തിന്റെ വചനം കൊണ്ടും പിശാചിന്റെ മേൽ വിജയം നേടിയ, ജീവൻ നൽകാനും തയ്യാറായിട്ടുള്ള ആ വിശുദ്ധ മക്കൾ, സഭാമക്കൾ, അവരോട് യുദ്ധം ചെയ്യുവാനായിട്ടാണ് ഈ സർപ്പത്തിന്റെ സന്തതികൾ പുറപ്പെട്ടത് എന്ന് ഇവിടെ വിവരിക്കുന്നുണ്ട്. എന്നാൽ ഈ സ്ത്രീയെ ഭൂമി സംരക്ഷിച്ചു എന്ന് പറയുന്നുണ്ട്. വീണ്ടും അതിന്റെ അവസാന ഭാഗത്ത് പറയുന്നുണ്ട്, ഈ ഭൂമി ഈ സ്ത്രീയെ ഒഴുക്കിക്കളയാനായിട്ട് സർപ്പം തൻ്റെ വായിൽ നിന്ന് നദി പോലെ ജലം ഒഴുക്കി. എന്നാൽ ഭൂമി സ്ത്രീയെ സഹായിച്ചു. ഭൂമി ആ വെള്ളം മുഴുവനും ഒപ്പിയെടുത്തു എന്ന്.
അതുകൊണ്ട് ഈ സ്ത്രീയോട് കോപിച്ചുകൊണ്ട് ദൈവകൽപ്പനകൾ കാക്കുന്നവരും ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുന്നവരുമായ അവളുടെ സന്താനങ്ങളിൽ ശേഷിച്ചവരോട് യുദ്ധം ചെയ്യുവാൻ അത് പുറപ്പെട്ടുവെന്നാണ്. പരിശുദ്ധ അമ്മയെ ഈ ഭൂമി സംരക്ഷിച്ചു. പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള ചിന്തയിൽ ആദിമ നൂറ്റാണ്ടുകളിലുള്ള ചരിത്രത്തിൽ പരിശുദ്ധ അമ്മ ആത്മശരീരങ്ങളോടെ സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ട വ്യക്തിയാണെന്ന് പരിശുദ്ധ കത്തോലിക്ക സഭ ആദിമ നൂറ്റാണ്ടിൽ തന്നെ വിശ്വസിച്ചതാണ്. അതിൻ്റെ ചരിത്രം നമുക്കറിയാവുന്നതാണ്. ഞാൻ ആ ഭാഗത്തേക്ക് ഇപ്പോൾ കടക്കുന്നില്ല. എന്നാൽ ഈ പരിശുദ്ധ അമ്മയെ ഒഴുക്കിക്കളയുവാൻ സർപ്പം തൻ്റെ വായിൽ നിന്ന് പുറപ്പെടുപ്പിച്ച ആ സമുദ്രം പോലെയുള്ള ജലം, അത് പരിശുദ്ധ അമ്മയെ മുക്കിക്കളയുവാൻ, പരിശുദ്ധ അമ്മയെ ആക്ഷേപിക്കുവാനായി സർപ്പത്തിൻ്റെ വായിൽ നിന്ന് പുറപ്പെട്ട ആക്ഷേപവചനങ്ങളാണ്. അതിലൊന്നാണ് പരിശുദ്ധ അമ്മ ദൈവമാതാവെന്ന് വിളിക്കുവാൻ പാടില്ല, പരിശുദ്ധ അമ്മയുടെ ആവശ്യമില്ല, പരിശുദ്ധ അമ്മയ്ക്ക് മറ്റു മക്കളുണ്ടായിരുന്നു എന്നിങ്ങനെയൊക്കെയുള്ള ചിന്തകൾ ഈ സർപ്പത്തിന്റെ വായിൽ നിന്ന് പുറപ്പെട്ട അബദ്ധ പ്രബോധനങ്ങളാണ്. എന്നാൽ ആ അബദ്ധ പ്രബോധനങ്ങൾക്കൊന്നും പരിശുദ്ധ അമ്മയെ വിജയിക്കുവാനായിട്ട് സാധിക്കാത്തത് കൊണ്ട് പരിശുദ്ധ അമ്മയുടെ മക്കളിൽ അവശേഷിച്ചവരും ദൈവകൽപ്പനകൾ പാലിക്കുന്നവരുമായ വിശ്വാസ സമൂഹത്തിന്റെ അടുക്കലേക്ക് ഈ സർപ്പത്തിന്റെ സന്തതികൾ പുറപ്പെട്ടു എന്ന് വെളിപാടിന്റെ പുസ്തകത്തില് 17-18 വാക്യങ്ങളിൽ പറയുമ്പോൾ നമുക്കറിയാം ആരാണ് ദൈവകൽപ്പനകൾ പാലിക്കുന്ന പരിശുദ്ധ അമ്മയുടെ സന്തതികളിൽ അവശേഷിച്ചവരോട് യുദ്ധം ചെയ്യുവാനായിട്ട് പുറപ്പെട്ടത്. ഈ സർപ്പത്തിന്റെ സന്തതികൾ ദൈവകൽപ്പനകൾ പാലിക്കുന്ന ഈശോയുടെ സഹോദരന്മാരായിരിക്കുന്ന പരിശുദ്ധ അമ്മയുടെ മക്കളായിരിക്കുന്ന പരിശുദ്ധ കത്തോലിക്കാ സഭയിലെ നാം ഓരോരുത്തരെയും വഴിതെറ്റിക്കുവാനായിട്ട് ഇന്ന് ഇറങ്ങിത്തിരിച്ചിട്ടുണ്ട്. ഇന്ന് ധാരാളമായിട്ടുള്ള ഇപ്രകാരമുള്ള ആളുകൾ നമ്മെ വഴിതെറ്റിക്കുവാനായിട്ട് പരിശ്രമിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇങ്ങനെയുള്ളവരുടെ പിടിയിൽ ഒരിക്കലും അകപ്പെടരുത്. കാരണം അവർ വിശുദ്ധ ഗ്രന്ഥം വ്യാഖ്യാനിച്ച് വളച്ചൊടിച്ച് വ്യാഖ്യാനിക്കുന്നു. വിശുദ്ധ ഗ്രന്ഥം വളച്ചൊടിച്ച് വ്യാഖ്യാനിച്ചുകൊണ്ട് അവർ പറയുന്നത് സത്യമാണ് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. എന്നാൽ വിശുദ്ധ ഗ്രന്ഥത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മ ദൈവത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മ തന്നെയാണ്.
അങ്ങനെ അറിവില്ലായ്മ മൂലമാണ് പലപ്പോഴും ഈ ഗ്രൂപ്പിലേക്ക് അകപ്പെട്ടു പോയ പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ മക്കളെല്ലാവരും അറിവില്ലായ്മ മൂലം ഈ ഗ്രൂപ്പിൽ അകപ്പെട്ടു പോയതാണ്. അങ്ങനെ അകപ്പെട്ടു പോയ മക്കൾക്ക് പിന്നീട് അവിടെ നിന്ന് പുറത്തേക്ക് വരുവാനായിട്ട് സാധിക്കുന്നില്ല. അങ്ങനെ പരിശുദ്ധ കത്തോലിക്കാ സഭയ്ക്ക് കുറച്ചധികം ആളുകളെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അവരൊരു ഗണമല്ല, ആദ്യം ഒരു ഗണമായിരുന്നു, അവർ പല ഗണമായി ഇന്ന് പരിശുദ്ധ കത്തോലിക്കാ സഭയ്ക്ക് എതിരായിട്ടും, അതായത് ദൈവകൽപ്പനകൾ പാലിക്കുന്ന ഈശോയുടെ സന്താനങ്ങൾ, ഈശോയുടെ സഹോദരന്മാരായിരിക്കുന്നവർ നാം ഓരോരുത്തർക്കും എതിരായിട്ട് യുദ്ധം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ നമുക്കെതിരായിട്ട് യുദ്ധം ചെയ്യുന്ന ഈ ആദിമ സർപ്പത്തിൻ്റെ സന്താനങ്ങൾ, ഈ ആദിമ സർപ്പത്തിൻ്റെ കിങ്കരന്മാരെന്നത് ആരാണെന്ന് നമുക്ക് ഇത് വായിക്കുമ്പോൾ വ്യക്തമാണ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമ്മളെ പരിശുദ്ധ അമ്മയിൽ നിന്നും അകറ്റുവാനായിട്ട് ഇപ്രകാരമുള്ള ആക്ഷേപ വാക്കുകളുമായി നമ്മളെ സമീപിക്കുന്നവരെ ഒരിക്കലും നമ്മൾ സ്വീകരിക്കേണ്ടതില്ല. അവരെ നമ്മൾ പിന്തള്ളുക. കാരണം അവർക്ക് ദൈവവചനം അവർ വളച്ചൊടിച്ച് വ്യാഖ്യാനിക്കുകയാണ്. ദൈവവചനം യഥാർത്ഥത്തിൽ അവർക്ക് അറിയില്ല എന്ന സത്യം മനസ്സിലാക്കുക. തങ്ങൾക്ക് ദൈവവചനം അറിയാമെന്ന് അവർ മൂഢവിചാരം നടത്തി ദൈവവചനം അവർ തെറ്റായി വ്യാഖ്യാനിച്ചുകൊണ്ട് സഭാമക്കളെ പരിശുദ്ധ കത്തോലിക്കാ സഭയിൽ ശ്ലൈഹികമായി ശ്ലീഹന്മാരുടെ പിൻഗാമികളായി ഒന്നിച്ചു ചേർന്നിരിക്കുന്ന ലോകമാസകലമുള്ള പരിശുദ്ധ കത്തോലിക്കാ സഭയ്ക്ക് എതിരായിട്ട് പറയുന്നവർ ഈ സർപ്പത്തിന്റെ സന്തതികളാണ് എന്ന് നമ്മളിതിൽ നിന്ന് വ്യക്തമാക്കുക. വിശുദ്ധ ഗ്രന്ഥ അടിസ്ഥാനത്തിൽ നിന്ന് നമ്മൾ വ്യക്തമാക്കുക. അതുകൊണ്ട് ഇപ്രകാരമുള്ള അബദ്ധ പ്രബോധനങ്ങളുമായി നമ്മെ സമീപിക്കുന്ന വ്യക്തികളെ ഒരു കാരണവശാലും നമ്മൾ സ്വീകരിക്കുവാനായിട്ട് ഇടയാകരുത്. ഭൂമിയിലേക്ക് വലിച്ചെറിയപ്പെട്ട ഈ സർപ്പം ഇന്ന് എപ്പോഴും പ്രവർത്തനനിരതമാണ്. നമ്മൾ കാണുന്നുണ്ട് വെളിപാടിന്റെ പുസ്തകത്തിൽ, സ്വർഗത്തിൽ യുദ്ധമുണ്ടായി, മിഖായേലും അവന്റെ ദൂതന്മാരും സർപ്പത്തോട് പോരാടി. സർപ്പവും അവന്റെ ദൂതന്മാരും എതിർത്ത് യുദ്ധം ചെയ്തു. എന്നാൽ അവർ പരാജിതരായി. അതോടെ സ്വർഗത്തിൽ അവർക്കുള്ള സ്ഥാനമില്ലാതായി. ആ വലിയ സർപ്പം സർവലോകത്തെയും വഞ്ചിക്കുന്ന സാത്താനെന്നും പിശാചെന്നും വിളിക്കപ്പെടുന്ന ആ പുരാതന സർപ്പം ഭൂമിയിലേക്ക് വലിച്ചെറിയപ്പെട്ടു. ഭൂമിയിലേക്ക് വലിച്ചെറിയപ്പെട്ട ഈ സർപ്പം ഇന്ന് ഭൂമിയിലാണ്. ഇന്ന് ഭൂമിയിൽ നിന്നുകൊണ്ട് അവൻ യുദ്ധം ചെയ്യുകയാണ്. വിശ്വാസ സമൂഹത്തിനെതിരായിട്ട് യുദ്ധം ചെയ്യുകയാണ്. ഈ സർപ്പത്തോടൊപ്പം അവന്റെ ദൂതന്മാരും സ്വർഗത്തിൽ നിന്ന് വലിച്ചെറിയപ്പെട്ടു.
അപ്പൊ സ്വർഗത്തിൽ നിന്നൊരു വലിയ സ്വരം പറയുന്നത് ഞാൻ കേട്ടു, ഇപ്പോൾ നമ്മുടെ ദൈവത്തിന്റെ രക്ഷയും ശക്തിയും രാജ്യവും അവിടുത്തെ അഭിഷിക്തന്റെ അധികാരവും ആഗതമായിരിക്കുന്നു. എന്തെന്നാൽ നമ്മുടെ സഹോദരരെ ദുഷിക്കുകയും രാപകൽ ദൈവസമക്ഷം അവരെ പഴിക്കുകയും ചെയ്തിരുന്നവൻ വലിച്ചെറിയപ്പെട്ടു. നമ്മുടെ സഹോദരരെ രാപകൽ ദുഷിക്കുകയും ചെയ്യുന്ന ആ സർപ്പം സ്വർഗത്തിൽ നിന്ന് വലിച്ചെറിയപ്പെട്ടു. അവർ ഇന്ന് ഈ ഭൂമിയിലാണ് അധിവസിക്കുന്നത്. അതുകൊണ്ട് ഭൂമിയിൽ നിന്നുകൊണ്ട് അവർ അവരുടെ ദൗത്യം വീണ്ടും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അവരെന്താണ് തുടരുന്നത്? അവർ തുടരുന്നത് നമ്മുടെ സഹോദരന്മാരെ ഇന്നും ദുഷിക്കുന്നു. പരിശുദ്ധ കത്തോലിക്കാ സഭയെ ഇന്നും ദുഷിക്കുകയാണ്. പരിശുദ്ധ കത്തോലിക്കാ സഭയ്ക്കെതിരായിട്ട് ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നു. പരിശുദ്ധ കത്തോലിക്കാ സഭ വിശ്വാസികൾക്കെതിരായിട്ട് പലവിധ അബദ്ധ സിദ്ധാന്തങ്ങളും ഒഴുക്കിവിടുന്നു. അങ്ങനെ നമ്മെ പല രീതിയിലും നമ്മളോട് യുദ്ധം ചെയ്തുകൊണ്ട് നമ്മെ തുരത്തുവാനായിട്ട് ഈ സർപ്പം പ്രിയപ്പെട്ടവരെ ഇന്ന് പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ന് പരിശുദ്ധ കത്തോലിക്കാ സഭയ്ക്കെതിരായിട്ട് എന്തെല്ലാം ആക്ഷേപങ്ങളാണ് ഈ ലോകത്തിൽ നടക്കുന്നതെന്ന് നമുക്കറിയാവുന്നതാണ്. ഒത്തിരി ആളുകൾ പരിശുദ്ധ കത്തോലിക്കാ സഭയെ പല രീതിയിലും ആക്രമിക്കുന്നു. അതുപോലെ തന്നെ സഭാമക്കളെ, വിശ്വാസികളായിരിക്കുന്നവരെ, അവരോട് ആത്മീയമായിട്ടും ശാരീരികമായിട്ടുമൊക്കെ അവർ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെടുന്ന ഒരു സമൂഹമാണ് പരിശുദ്ധ കത്തോലിക്കാ സഭ, ക്രിസ്തീയ സമൂഹം. അത് ഏത് നാട്ടിലാകട്ടെ അവിടെയെല്ലാം ഇപ്രകാരമുള്ള പിശാചിന്റെ സന്തതികൾ ഇന്നും പ്രവർത്തന നിരതമാണ്. എത്രയോ ക്രിസ്ത്യാനികളാണ് ഓരോ ദിവസവും മരിച്ചുകൊണ്ടിരിക്കുന്നത്. ദൈവത്തിൻ്റെ ദാസരായ, ദൈവത്തിൻ്റെ സഹോദരരായ, ഈശോമിശിഹായുടെ സഹോദരരായ, പരിശുദ്ധ അമ്മയുടെ മക്കളായ വിശ്വാസ സമൂഹം ഇന്ന് എത്രമാത്രം വേദനയാണ് അനുഭവിക്കുന്നത്. ആത്മീയമായിട്ട് ഏതെല്ലാം തരത്തിലുള്ള യുദ്ധങ്ങളാണ് നമുക്കെതിരായിട്ട് ഉണ്ടാകുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട കത്തോലിക്കാ സഭയിലെ മക്കളെ, ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട ജനമേ, സഹോദരി സഹോദരന്മാരെ, നമുക്ക് എതിരായിട്ട് യുദ്ധം ചെയ്യുവാനായിട്ട് ആദ്യമ സർപ്പം ഇന്ന് ഈ ഭൂമിയിൽ എപ്പോഴും പ്രവർത്തന നിരതമാണ്. ആ സർപ്പം ഇന്ന് നമ്മളോട് പല രീതിയിലും ആത്മീയമായിട്ടും ശാരീരികമായിട്ടും ബൗദ്ധികമായിട്ടും ഒക്കെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബുദ്ധിയിൽ, നമ്മുടെയൊക്കെ ബുദ്ധിയിൽ അന്ധത ആക്കി തീർക്കുവാനായിട്ട് ഈ സർപ്പം പരിശ്രമിക്കുകയാണ്. ദേവാലയത്തിൽ പോകേണ്ട, വിശുദ്ധ കുർബാന സ്വീകരിക്കേണ്ട എന്നിങ്ങനെ പല രീതിയിലും നമ്മളെ വിശ്വാസത്തിൽ നിന്നും അകറ്റുകയാണ്. പല രീതിയിലുള്ള പ്രലോഭനങ്ങൾ നമുക്ക് നൽകുകയാണ് ഈ ആധുനിക സർപ്പം ഇന്ന് ഈ ലോകത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതെല്ലാം രീതിയിൽ നമ്മെ വിശ്വാസത്തിൽ നിന്നും അകറ്റുവാനായിട്ട് അവൻ പരിശ്രമിക്കുന്നു. അത് നമ്മൾ ഈ സർപ്പത്തിന്റെ പിടിയിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ആ പ്രലോഭനത്തിൽ വീണ് കഴിയുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, നമ്മളെപ്പോഴും ജാഗ്രതയുള്ളവരായിരിക്കണം. ഈശോ നമ്മളോട് പറഞ്ഞിരിക്കുന്ന വാക്കുകളതാ, നിങ്ങൾ സർപ്പങ്ങളെ പോലെ വിവേകികളും പ്രാവുകളെ പോലെ നിഷ്കളങ്കരുമായിരിക്കുമെന്നാണ്. നമ്മൾ സർപ്പങ്ങളെ പോലെ വിവേകികളാണ്. തെറ്റ്, പ്രലോഭനം എവിടെ നിന്ന് എപ്പോൾ വരുന്നുവെന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. ആ പ്രലോഭനത്തെ നമുക്ക് അതിജീവിക്കണമെങ്കിൽ നമുക്കും എത്തിച്ചേരേണ്ടത് ഈ വിശുദ്ധ ഗ്രന്ഥത്തിലാണ്. വിശുദ്ധ ബൈബിൾ അറിയത്തില്ലാത്തത് കൊണ്ട് നമുക്ക് പലപ്പോഴും തെറ്റുപറ്റാം. അതിനാൽ ഓരോ ദിവസവും നമ്മൾ വിശുദ്ധ ഗ്രന്ഥം വായിച്ച് പഠിക്കുന്നവരാകണം. വിശുദ്ധ ഗ്രന്ഥം വായിച്ച് പഠിക്കുമ്പോൾ ദൈവത്തെ നമ്മൾ അറിയുകയാണ് ചെയ്യുന്നത്. ദൈവത്തെ അറിഞ്ഞാൽ പിന്നെ നമുക്ക് തെറ്റുപറ്റുകയില്ല. ഒരു പ്രലോഭനത്തിന്റെ പിടിയിലും നമുക്ക് അകപ്പെടുവാനായിട്ട് ഇടയാവുകയില്ല. ഇന്ന് നമ്മളെ വിശ്വാസത്തിൽ നിന്നും ബൗദ്ധികമായിട്ട് തമ്പുരാനിൽ നിന്നുമൊക്കെ അകറ്റുന്ന അനേകം പ്രലോഭനങ്ങൾ ഇന്ന് നമുക്കുണ്ട്. ഒരു സോഷ്യൽ മീഡിയ തുറന്നാലും ഒരു ഇന്റർനെറ്റിന്റെ ഏതെങ്കിലും ഒരു ഭാഗം തുറന്നാലുമൊക്കെ പല രീതിയിലും വലിച്ചു കീറപ്പെടുന്ന പരിശുദ്ധ കത്തോലിക്കാ സഭയാണ് കാണുന്നത്. എന്നാൽ പരിശുദ്ധ കത്തോലിക്കാ സഭ മക്കളുടെ പേരുകൾ, വിശുദ്ധരുടെ പേരുകൾ സ്വീകരിച്ചുകൊണ്ട് ആ വിശുദ്ധരുടെ പേരുകൾ അണിഞ്ഞുകൊണ്ട് വിശുദ്ധരെ ആക്ഷേപിക്കുന്ന അനേകം ആളുകൾ ഇന്ന് അറിവില്ലായ്മ മൂലം നമ്മുടെ സമൂഹത്തിൽ നിന്നും അകന്നു പോയിട്ടുണ്ട്. കുറെ ആളുകൾ ഇപ്രകാരമുള്ള മൂഢപേരുകൾ സ്വീകരിച്ചുകൊണ്ട് പരിശുദ്ധ കത്തോലിക്കാ സഭയെ ആക്രമിക്കുന്നവരുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഗ്രന്ഥത്തിന്റെ അടിസ്ഥാനത്തിൽ സഭയെ ആക്രമിക്കുന്നവർ, ദൈവത്തിന്റെ മക്കളെ ആക്രമിക്കുന്നവർ ആരാണെന്ന് ചോദിച്ചാൽ അവ പിശാചിന്റെ സന്തതികളാണ്. അതുകൊണ്ട് അവരെ നമ്മൾ ഭയപ്പെടണം. സർപ്പങ്ങളെ പോലെ നമ്മൾ വിവേകികളായിരിക്കണം. പ്രലോഭനങ്ങളെ അതിജീവിക്കുവാൻ, ഇവരുടെ കുതന്ത്രങ്ങൾ നമുക്ക് മനസ്സിലാക്കുവാനായി ദൈവത്തെ അറിയുകയും വിശുദ്ധ ഗ്രന്ഥം അനുദിനം വായിക്കുകയും ചെയ്യണം.